Hello, welcome to my routine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ എങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് തന്നെ തീർക്കണമെന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിങ് കൂടെ ചെയ്യണേ. അങ്ങനെ ഇതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ദോശയാണ്. അപ്പോൾ ദോശയും ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്യണുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കാലിച്ചായൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പണികളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു 3-4 ദിവസം അടുപ്പിച്ചിട്ട് ദോശ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്താണെന്നറിയൂല, പെട്ടെന്ന് തന്നെ ദോശ നമുക്ക് എത്തും. അപ്പോൾ പിന്നെ എന്താണ് കറി ഉള്ളത് അതിനനുസരിച്ചിട്ട് കടിയിലേക്ക് നീങ്ങലാണ്. നമ്മൾ ദോശയ്ക്ക് പറ്റിയ കറിയാണെങ്കിൽ ദോശ തന്നെ ചുടാൻ നിൽക്കും. പുട്ടിക്ക് പറ്റിയ കറിയാണെങ്കിൽ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. കറി എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ആദ്യം തന്നെ ആലോചിച്ച് വെച്ചിട്ടാണ് പിന്നെ കടിമേലേക്ക് നിൽക്കൽ. അപ്പോൾ ഇന്ന് കറി ദോശയ്ക്ക് പറ്റിയ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ തന്നെ കേട്ടോ ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. അങ്ങനെ ദോശ ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ തൊട്ടടുത്തുള്ള പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് ദോശ ഇങ്ങനെ എടുക്കാൻ പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള പണികളൊക്കെ ചെയ്യും. അപ്പോൾ അടുക്കള ഭാഗം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. എന്ന് പിന്നെ ദോശ പാരൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം അടിച്ചു വാരാൻ പോവാമല്ലോ. അപ്പോൾ ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുക്കള ഭാഗം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. മുറ്റത്തൊക്കെ ചുള്ളൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലത്തെ ചുള്ളലൊക്കെ ഇങ്ങോട്ട് ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ടതാണ്. ഞാനിങ്ങനെ ദോശ ചുട്ടെടുക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിരിക്കും. അവിടെ അടുത്ത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ അങ്ങനെ അടുക്കള ഭാഗമൊക്കെ അടിച്ചു വാരലും പാത്രം കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകും. അങ്ങനെ ദോശ കരിഞ്ഞു പോകാത്ത രൂപത്തിൽ ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ചെയ്യും. അങ്ങനെ മുറ്റടിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല കേട്ടോ. അത് പിന്നെ അടിക്കണുള്ളൂ, ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടിക്കാൻ പോകണുള്ളൂ. അപ്പോൾ അടുക്കളയിൽ ഒരുവിധം പണിയൊക്കെ കഴിക്കും വേണം. എന്നാൽ വെയിലാവണതിൻ്റെ നല്ല വെയിലാവണതിന് മുന്നേ പോയി അടിക്കും വേണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദോശ ചുട്ടെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം കൂടെ അടുപ്പത്തിന് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ മൺകലത്തിലാണ് കേട്ടോ ചോറ് വെക്കണത്. ഇപ്പോൾ 2 ദിവസമായിട്ട് മൺകലത്തിലാണ് ചോറ് വെക്കണത്. മൺകലത്തിൽ ചോറ് വെക്കാത്തവരൊന്ന് ചോറ് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. രാത്രിയായാലും ചോറിന് യാതൊരു കേടുപാടും സംഭവിക്കാണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കും. നല്ല പുതിയ ചോറ് പോലെ തന്നെ നല്ല ബലത്തിലുണ്ടാവും കേട്ടോ. ഏത് വേവില്ലാത്ത അരി കൊണ്ട് ചോറ് വെച്ചാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ മൺകലത്തിൽ ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. നമ്മൾ അലുമിനിയം കലത്തിലും സ്റ്റീലിൻ്റെ കലത്തിലൊക്കെ വെക്കണേക്കാട്ടിലും നല്ല കേട് വരാണ്ട് ഇരിക്കും കേട്ടോ മൺകലത്തിൽ ചോറ് വെച്ചാൽ.
ദോശ ചുട്ടെടുക്കുമ്പോഴിങ്ങനെ പൊടി തെറിച്ചിട്ട് നാല് സൈഡിലും ഇങ്ങനെ വൃത്തിയില്ലാത്ത പോലെ കിടക്കും. അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശപ്പാരൽ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ തുടച്ചെടുത്തിട്ടാണ് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നത്. നടുവിലിരിക്കണ ഈ ചെറിയ കലത്തുമ്മലൊക്കെ നല്ല ഉണ്ടാവും കേട്ടോ മാവും. നമ്മളിപ്പോൾ മീൻ പൊരിക്കുകയാണെങ്കിൽ എണ്ണയൊക്കെ തെറിക്കും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ തുടപ്പ് സീല വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക ചെയ്യാറ്. എനിക്കിങ്ങനെ വൃത്തിയില്ലാണ്ട് കാണുമ്പോൾ എന്തോ പോലെ തോന്നിക്കും, നമുക്കിങ്ങനെ തെറിച്ചിരിക്കണത് കാണുമ്പോൾ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ തുടച്ചെടുക്കും. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് നല്ലോണം തീയൊക്കെ കത്തിച്ച് കാണ്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കറി ഇന്ന് കിഴങ്ങും ഉള്ളിയൊക്കെ വെച്ചിട്ട് ഒരു മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊന്നും അരക്കാത്ത ഒരു നമ്മൾ ബീഫൊക്കെ വരട്ടിയുള്ളൂ അതുപോലെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 വെല്ലുള്ളിയും ഒരു ഇഞ്ചിയുടെ പീസും 3-4 അല്ലി വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മസാലക്കറി ഉണ്ടാക്കിയെടുത്താൽ. തേങ്ങ അരച്ചിട്ടാണെങ്കിൽ ഈസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാറാണ്. അപ്പോൾ ഇന്ന് തേങ്ങ അരക്കാണ്ട് ബീഫിൻ്റെ ഒരു റോസ്റ്റ് വരൂലേ, എന്നാൽ ആ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നീർദോശയ്ക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ടേസ്റ്റ് കേട്ടോ. ദോശയ്ക്ക് നമുക്ക് ഏത് ഐറ്റം കറിയും പോവും. പുട്ടിൽക്കൊന്നും അങ്ങനെ എല്ലാ കറിയൊന്നും കൂട്ടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കടലക്കറിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ പിന്നെ കറിയൊന്നും ഇല്ലെങ്കിൽ പുട്ടും പഴമൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാ കറികളൊന്നും പുട്ടിൽക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ തേങ്ങ അരക്കാത്ത മീൻ കറി ഉണ്ടാവില്ലേ, മുളക് കറി, മീൻ മുളകിട്ടത്, അത് ടേസ്റ്റാണ് കേട്ടോ പുട്ടിൽക്ക്. അത് മക്കൾക്ക് ഇഷ്ടമാണ്. ഇന്നലത്തെ പച്ചക്കറിയുടെ കറിയുണ്ട്, അത് മക്കൾക്ക് ദോശയ്ക്കൊന്നും വല്ലാണ്ട് അങ്ങോട്ട് പോവില്ല കേട്ടോ. പുട്ടിൽക്ക് തീരെയും പോവില്ലല്ലോ. മക്കൾക്ക് വല്ലാണ്ട് അത് നടക്കില്ല. നമ്മൾ വലിയവർക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ ആണെങ്കിൽ കടല വെള്ളത്തിലിടാനും മറന്നുപോയി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കിയെടുക്കണം അവർ എണീക്കുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ കേട്ടോ ഒന്ന് കിഴങ്ങ് മസാല ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ എന്താ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങുള്ളിയൊക്കെ തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ മല്ലിപ്പൊടി, പാകത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊന്നും വഴറ്റിയെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം ഒരുമിച്ച് വേവിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വെന്ത് കിട്ടണമല്ലോ, ഉള്ളിയൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2-3 വിസിലടിക്കുമ്പോഴേക്കന്നെ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിഴങ്ങൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതാ ഇന്നലത്തെ പച്ചക്കറി കറി ഒന്ന് തിളപ്പിച്ച് വെക്കണുണ്ട്. മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ചോറിലേക്ക് നല്ല ഇഷ്ടമാണ് കുമ്പളങ്ങ കറി, മോര് കറി, കുമ്പളങ്ങ കറി, ഇങ്ങനത്തെ കറികളൊക്കെ ചോറിലേക്ക് നല്ല ഇഷ്ടം. പക്ഷേ കടിയിലേക്കൊന്നും പോവില്ല. അപ്പോൾ അതൊന്നും നല്ല തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് പിന്നെ മീൻ കറി വെക്കണത്, മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കറി മക്കൾക്ക് തന്നെ കൊടുക്കാമല്ലോ. അവർക്ക് മീൻ കറിനെക്കാട്ടിലും ഇഷ്ടം ചോറിലേക്ക് പച്ചക്കറിയാണ്. കടിയിലേക്കാണ് പച്ചക്കറിയൊന്നും പറ്റാത്തത്.
നമ്മളെ കറിയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചോറിലേക്കുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഒന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടി ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണത്. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഗരം മസാല പൊടിച്ച് വെച്ചോന്നുമില്ല, അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് തിളക്കുന്ന ടൈമിൽ തന്നെ മല്ലിയുടെ ആ മണമൊക്കെ വരുമ്പോഴ് തന്നെ നല്ലൊരു ബീഫ് കറിയുടെ സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കിഴങ്ങ് കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൊണ്ട്. വളരെ സിമ്പിളായിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവും. എരിവ് കൂടാതെ നോക്കിയാൽ മതി. എരിവ് കൂടിയാലാണ് നമുക്ക് കൂട്ടാനൊരു പ്രശ്നം തോന്നുള്ളൂ. കറിയൊക്കെ ലെവലാക്കിയപ്പോഴേക്കും ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 തിളപ്പിക്കൽ തിളക്കുമ്പോഴേക്കന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. വേവില്ലാത്തരയുടെ ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരടുപ്പത്ത് തന്നെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറിൻ്റെ മുകളിൽ കൂടെ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കൊഴുപ്പൊക്കെ കളയുന്ന രൂപത്തിൽ വേണം കേട്ടോ ഊറ്റിയെടുക്കാൻ. എന്നാലേ ഉള്ളൂ രാത്രിയിലേക്ക് കേട് വരാണ്ടിരിക്കുള്ളൂ. ഇതിപ്പോൾ 2 നേരത്തേക്കുള്ള ചോറാണ്. ഓരോ പണി ചെയ്യുമ്പോഴും അടുത്ത പണി മനസ്സിൽ കണ്ടുകൊണ്ടാണ് കേട്ടോ ഓരോന്നും ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്ക് ആ ഒരു പണി കഴിഞ്ഞ ഉടനെ തന്നെ മറ്റേത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിച്ചുണ്ടാക്കിയിട്ട് അടുത്ത് പണി ചെയ്യുമ്പോഴേക്കും ആ ടൈം അവിടെ വേസ്റ്റായി കിടക്കും. ചില ദിവസങ്ങളിൽ നിൽക്കും നല്ല മടിയൊക്കെ കേട്ടോ പണികൾ ചെയ്യാനായിട്ട്. ഞാനൊന്നും ഒരു തീരുമാനത്തിലും എത്താത്ത രൂപത്തിൽ എണീറ്റ് വന്നാൽ അങ്ങനെ നിൽക്കും. എന്നിട്ട് കുറേ നേരം ഇരുന്ന് ആലോചിക്കും. ചിലപ്പം ആകെ മടിയായിട്ട് ഫോണിൽ നോക്കിയിരിക്കും. ആ ഫോണിൽ നോക്കിയിരിക്കണ ദിവസങ്ങൾ മുഴുവനും എൻ്റെ പണി മുഴുവൻ നേരം വൈകിട്ടാണ് കഴിയുക. 2 മണി കഴിഞ്ഞാലും ചിലപ്പം കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഫോണിൽ നോക്കിയിരിക്കണവരാണെങ്കിൽ ആ ശീലം ഒന്ന് ഒഴിവാക്കണതാട്ടോ നല്ലത്. നമ്മൾ എത്ര ഫോണിൽ നോക്കൂലെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ നോക്കിപ്പോവും. ചില സമയത്ത് സമയം നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാവും ഫോണ്. ആ ഫോൺ എടുത്തത് പിന്നെ സമയം മാത്രം നോക്കിയിട്ടുണ്ടാവില്ല, ബാക്കിയെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. ആ ഒരു 10 മിനിറ്റിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ചിലവഴിച്ചിട്ടുണ്ടാവും ആ ഒരു ഫോണിന്. അപ്പോൾ നമ്മൾ ടൈം പോയത് അറിയൂല. അങ്ങനെയാണ് നമ്മൾ പണികളൊക്കെ നേരം വൈകണത്. അപ്പോൾ രാവിലെ തന്നെ ഫോണിൽ നോക്കാണ്ട് വേഗം വേഗം പണികളൊക്കെ കഴിച്ചാൽ നമുക്ക് എല്ലാ പണികളും കഴിഞ്ഞിട്ടൊരു ഭാഗത്തിരിക്കുക. അല്ലെങ്കിൽ വൈകുന്നേരം വരെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. ഞാൻ എൻ്റെ അനുഭവത്തിലുള്ളതുകൊണ്ട് പറയാം കേട്ടോ. എനിക്ക് രാവിലെ ഇതുപോലെ ഫോണിൽ നോക്കിയിരിക്കാൻ മടിക്കുള്ള ദിവസങ്ങളിൽ ഞാൻ വൈകുന്നേരം വരെ ഉറങ്ങുന്ന വരെ എനിക്ക് പണിയാവും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പണികളുണ്ടാവും. രാവിലത്തെ പണി തന്നെ കംപ്ലീറ്റ് കഴിയാത്ത രൂപത്തിലേക്ക് തോന്നിക്കാറുണ്ട്. എന്നാലും ഞാൻ ഉച്ചേൻ്റെ മുന്നായിട്ട് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കും കേട്ടോ. ളുഹർ കളാകാണ്ട് നിസ്കരിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നോക്കാറുണ്ട്.
ചിലപ്പം കുളി കഴിഞ്ഞിട്ട് എടുക്കാനുള്ള പണികളൊക്കെ അങ്ങനെ വെച്ചെങ്ങാണ്ട് വേഗം കുളിക്കാൻ പോവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വെറുതെ മടി പിടിച്ചിരിക്കാണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർത്തിട്ട് റാഹത്തായിട്ടിരിക്കുക. അങ്ങനെ ഇതാ കറിക്കുള്ള തേങ്ങ അരക്കാൻ കേട്ടോ. ഒന്ന് വത്തൾ തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് അരക്കണുള്ളൂ, ഒരു മുറി തേങ്ങ. അതിലേക്കുള്ള ജീരകവും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ മസാലകളൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ തേങ്ങയിലേക്ക്. മസാലപ്പൊടികളൊക്കെ ഞാൻ കറിയിൽക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ മസാലപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ കറണ്ടേറ്റ് പോയിട്ടുണ്ടെങ്കിൽ തേങ്ങ അരക്കൽ നടക്കൂല എന്ന് വിചാരിച്ചിട്ട് വേഗം തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ തേങ്ങ അരക്കാൻ വെച്ച ടൈമിലാണ് കേട്ടോ ഞാൻ പിന്നെ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഉപ്പും മസാലപ്പൊടിയും കൂടി ഇട്ടുങ്ങാണ്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം പുളിയും കൂടെ പാർന്ന് കൊടുക്കുക. മസാല പൗഡറുകൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. മല്ലിപ്പൊടി എല്ലാ മീനിൽക്കൊന്നും മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വത്തളായതുകൊണ്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു കറുത്ത കളറായിട്ട് വരുമല്ലോ കറി എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അതിന് മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി ഉടച്ചെടുക്കണം കേട്ടോ തക്കാളിയൊക്കെ. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പിഴിഞ്ഞ് പാരണം കൂടെ ഉണ്ട്. എന്നിട്ട് നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം മീനും തേങ്ങയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വത്തളായതുകൊണ്ട് അധികം നേരം വെന്ത് കിട്ടാനില്ലല്ലോ, അപ്പോൾ രണ്ടും ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. മീൻ കറിയൊന്നും തേങ്ങ അരച്ചിട്ട് അധികം വെക്കാറില്ല. മക്കൾക്കൊക്കെ മുളക് കറിയാണ് ഇഷ്ടം. ആ ചുവപ്പ് കളറിലുള്ള കറി ഇങ്ങനെ കാണണം, എന്നാലേ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് അധികം വെക്കാറില്ല. നോമ്പിനാണ് കേട്ടോ തേങ്ങ അരച്ചിട്ട് ലാസ്റ്റ് കറി വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് പിന്നെ തേങ്ങ അരച്ചിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കും തന്നെ തേങ്ങ അരച്ച കറിനോട് വല്ലാണ്ട് അങ്ങോട്ട് താല്പര്യമില്ല. എനിക്കും ആ മുളക് കറി കിട്ടിയാലുള്ളൂ ഇഷ്ടമാവുള്ളൂ. ചോറൊക്കെ വയ്ക്കണമെങ്കിൽ ആ ഒരു മുളക് കറി കിട്ടണം. അതിലിപ്പോൾ മീനൊന്നും ഇല്ലെങ്കിലും ആ ഒരു കറി മുളക് കറി ആയിരിക്കണം. തേങ്ങ അരച്ച കറിനോടൊന്നും വലിയ താല്പര്യമില്ല. ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ തേങ്ങ അരച്ച കറി. അങ്ങനെ ഉമ്മയും തന്നെ ചോറിൽക്കൊന്നും വല്ലാണ്ട് ഇഷ്ടമില്ലെങ്കിൽ കടിയിൽക്കൊക്കെ നല്ല ഇഷ്ടമാണ് തേങ്ങ അരച്ച കറി. അപ്പോൾ തേങ്ങയും മീനും കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെട്ടി തിളക്കുമ്പോഴേക്കും സെറ്റായിക്കോളും. പിന്നൊന്ന് തൂമിച്ച് പാർന്ന് കൊടുക്കണം. വത്തളാകുമ്പോൾ അങ്ങനെ കേട്ടോ, രണ്ടും ഒരുമിച്ചിട്ട് പാർന്ന് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ വെന്ത് പോവില്ല, ഉടഞ്ഞു പോവില്ല മീനൊന്നും. ആ തേങ്ങ തിളക്കുന്ന ടൈം കൊണ്ട് തന്നെ വത്തൾ വെന്ത് കിട്ടുകയും ചെയ്യും. മുളക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഒരു അടുപ്പത്ത് തന്നെ കേട്ടോ ഇനി മീൻ പൊരിക്കണതും. അപ്പോൾ മീൻ പൊരിക്കണ ചട്ടിയിൽ തന്നെയാണ് ഉള്ളി ഒന്ന് വറവിട്ട് കൊടുക്കണത് കറിയിലേക്ക്.
തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ അടുപ്പത്തേക്ക് അടുത്ത പണി എന്താണോന്ന് ആലോചിച്ചിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിന്ന് പിന്നെ ഗ്യാസ് മേൽക്കൊന്നും പോകേണ്ട ആവശ്യം വരില്ല. പിന്നെ വേഗം വേവണ അരി ആയതുകൊണ്ട് വേഗം ആ ചോറ് വേകുമ്പോഴേക്ക് അടുത്ത പണി ഇങ്ങനെ വേഗം വേഗം ചെയ്ത് വെക്കണം. കുറേ ടൈം എടുക്കൊന്നുമില്ലല്ലോ ചോറ് വേവാൻ. അപ്പോൾ പെട്ടെന്ന് ചോറ് വേവും. അപ്പോഴേക്കിന് അടുപ്പത്തേക്ക് വെക്കാനുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മീനൊക്കെ ഇന്നലെ നന്നാക്കി വെച്ച മീനുണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. കറി വെക്കലൊക്കെ ഇപ്പോൾ വേഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ മീൻ പൊരിക്കാനുള്ളതും കൂടെ അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. അപ്പോൾ ചായ കുടിക്കലും കഴിയും. മക്കളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ കൂടെ ചായയും കുടിക്കുക. സ്കൂളില്ലാത്തതുകൊണ്ട് നല്ല നേരം വൈകിട്ടാട്ടോ എണീക്കുക. 9:30 ആ ടൈമൊക്കെ ആവും എണീക്കാൻ. അപ്പോഴേക്കും നമുക്ക് ഒരുവിധമുള്ള പണികളൊക്കെ കഴിക്കുകയും ചെയ്യാം. ആ കറിയിലേക്ക് ഇതാ ഉള്ളിയൊക്കെ തൂമിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചട്ടിയിൽ തന്നെ ഇട്ട് മീൻ പൊരിക്കണതും. മീൻ പൊരിക്കണത് ഇന്ന് തളയനും കോലാനുമാണ്. ബാക്കിൽ നിന്ന് വേണമെങ്കിൽ ഒരുപാട് സൗണ്ടൊക്കെ കേൾക്കണുണ്ടാവും. വണ്ടി ഹോൺ അടിക്കണതും കോഴി കൂവണതും എല്ലാം കേൾക്കണുണ്ടാവും. ഒന്ന് ക്ഷമിച്ചേക്കണേ. എത്ര ഡോർ അടച്ചിട്ടിരുന്നാലും നല്ലോണം സൗണ്ട് ഉള്ളിലേക്ക് കേൾക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മൾ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ മീൻ പൊരിക്കാനുള്ളത് വെച്ച് കൊടുത്തിട്ട് ഇതാ അപ്പോൾ പരന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ ഓരോന്നും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്ന് കഴുകണുണ്ട് കേട്ടോ. എടുക്കണ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നും കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ എണീറ്റ് വരലും തുടങ്ങിയിട്ടുണ്ട്.
എണീറ്റ പാടന്നെ ബാത്റൂമിലൊന്നും പോകാനൊന്നും നിൽക്കില്ല കേട്ടോ. നേരെ വരും ഞാനെവിടെ നോക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് വന്ന് പോയതിന് ശേഷമാണ് കേട്ടോ ബാത്റൂമിലേക്ക് പോകലും ബ്രഷ് ചെയ്യലൊക്കെ. അങ്ങനെ എൻ്റെ അടുത്തൊന്ന് വന്ന് പോയിട്ടുണ്ട് ഇപ്പോൾ രണ്ടാളും. ഞാനപ്പോഴും പാത്രം കഴുകിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പം ഞാനിത് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ പരത്തുന്ന പാത്രങ്ങൾ അപ്പം തന്നെ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് പാത്രം ഇങ്ങനെ കൂന കൂടി കിടക്കൂല കേട്ടോ. കഴുകാൻ ഒരുപാടുണ്ടാവില്ല. ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ കഴുകാൻ വേണ്ടി കിടക്കുമ്പോൾ കിടക്കുന്നത് കണ്ടാലല്ലേ നമുക്ക് ഒരു മടി ഉണ്ടാവുള്ളൂ. അപ്പോൾ പരക്കണത് ഇങ്ങനെ അനുസരിച്ചിട്ട് ഇങ്ങനെ കഴുകി വെക്കുക. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് മടി വരില്ല, കഴുകിയെടുക്കാനുള്ള പ്രാന്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ മടി പിടിച്ചിട്ട് ഇപ്പോൾ അവിടെ കിടക്കട്ടെ ഒരുമിച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കിനും ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അത് അപ്പോഴൊക്കെ നമുക്ക് വേറെയുള്ള പണികളും കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഇതും കൂടെ കാണുമ്പോൾ ആകെ തലയ്ക്ക് ഭ്രാന്തായി പോവും. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. മക്കളൊക്കെ എണീറ്റ് വന്നു. ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉപ്പാൻ്റെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മാൻ്റെയും ചായ കുടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാനും കുട്ടികളും തന്നെ കുടിക്കാനുള്ളൂ.
രാവിലെ ഒരു ഗ്ലാസ് കാലി ചായ കുടിക്കണതുകൊണ്ട് ദോശയൊന്നും കഴിക്കണ ടൈമിൽ ചായക്ക് വലിയ നിർബന്ധമില്ല കേട്ടോ. വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. കുറേ ഒരുപാട് ചായ ഉണ്ടാക്കിയത് ബാലൻസ് ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുടിക്കും. അല്ലാണ്ട് ചായ കുടിക്കണം എന്ന് നിർബന്ധം വെച്ചിട്ട് ചായ വീണ്ടും ഉണ്ടാക്കാനൊന്നും പോകാറില്ല. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് അകത്ത് അടിച്ചു വാരി ഇടാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മുറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാതിരുന്നതാണ്. ഇവിടെ ഒന്നും കച്ചറകളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. മക്കളെപ്പോഴേലൊക്കെ പരത്തണത് ഉണ്ടാവാന്നല്ലാണ്ട് അധികം കച്ചറയൊന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ ഇന്നലെ രാത്രി കാറ്റ് വീശിയതുകൊണ്ടാണ് തോന്നുന്നത് 2-3 മൂച്ചിടയിലയും അതിൻ്റെ പൊട്ടും പൊടികളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് സിറ്റൗട്ടിനോട് ചാരിയിട്ടൊരു മൂച്ചിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയാണ് കേട്ടോ. പിന്നെ രാത്രി ഞാൻ വൈകുന്നേരം എല്ലായിടും അടിച്ചു വാരി പോകുമ്പോൾ കച്ചറൊന്നും ഉണ്ടാവാറില്ല അധികം. എനിക്ക് രാവിലെ എണീക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒരുപാട് കച്ചറൊന്നും കൂടി കിടക്കുന്നത് കാണുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഉറങ്ങണതിന് മുന്നേ എല്ലായിടും ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പോയി കിടക്കാറ്. ഇന്ന് പിന്നെ രാവിലെ നമ്മൾ വേഗം വന്ന് അടിച്ചു വാരാനും തുടക്കാനും നിൽക്കണമെന്നില്ല. രാത്രിയിൽ ഇങ്ങനെ ഒരുപാട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ അടിച്ചു വാരിയില്ലെങ്കിലുള്ള മോശത്തരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയിൽ തന്നെ ഒരുവിധമൊക്കെ വൃത്തിയാക്കിയിട്ടാണ് പോകാറ്. അങ്ങനെ വൃത്തിയാക്കി വെക്കണത് നല്ലതാണ് കേട്ടോ. നമ്മൾ എന്നും രാവിലെ എണീറ്റാൽ പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ എണീക്കുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ രാത്രിയിൽ കിടക്കുകയാണതിന് മുന്നേ എല്ലായിടും ഒന്ന് വൃത്തിയാക്കി വെക്കും. പിന്നെ രാവിലെ എണീറ്റിട്ട് വല്ല ക്ഷീണം കേടോ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അടിച്ചു വാരി തുടക്കുകയും ചെയ്തിട്ടില്ലെങ്കിലും വലിയ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാണുമ്പോൾ ഒരു മോശത്തരായിട്ട് തോന്നിക്കൂല. അപ്പോൾ ഞാൻ ഒരുവിധമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടാണ് കിടക്കാറ്. പിന്നെ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമൊന്നുമില്ല. മക്കൾ എണീറ്റ് കഴിഞ്ഞാൽ വീണ്ടും പരത്തലൊക്കെ തുടങ്ങും. അത് ഓരോ ഹോബി, വൃത്തിയാക്കൽ നമ്മളെ ഹോബി. അങ്ങനെ പോണ് ഡെയിലി. നമുക്ക് ശരിക്കും നാരായണത്ത് ഭ്രാന്തൻ്റെ പണിയാണ് കേട്ടോ. എന്നും ചെയ്യണത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇതിലൊരു മാറ്റമൊന്നും കാണൂല. ഇത് കേൾക്കുമ്പോൾ ചിലവർ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ, നമ്മളെ പണി പോലെ തന്നെ ആണുങ്ങളും ഡെയിലി അവർ ഒരു പണി തന്നെയല്ലേ ചെയ്യണത്, നമ്മൾ പണി നമ്മൾ ചെയ്യണ അവരെ പണി അവർ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അവർക്ക് വൈകുന്നേരം ആയാൽ കയ്യിൽ ശമ്പളം കിട്ടുമ്പോൾ അവർ എന്താണ് പണിയെടുത്തതിനുള്ളൊരു സംതൃപ്തി മനസ്സിലേക്ക് ഉണ്ടാവില്ലേ. പക്ഷെ നമ്മൾ വിചാരിക്കും നമ്മൾ വൈകുന്നേരം വരെ എങ്ങനെ പണിയെടുക്കണേ, നമുക്ക് ഒന്നുമില്ല, ശമ്പളമില്ല കിമ്പളമില്ല ഒന്നുമില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ പണിയെടുക്കണമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ. അങ്ങനെ ചിന്തിക്കേണ്ടത് മനസ്സിന് സമാധാനം കൊടുക്കുക, മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം നമ്മൾ നമ്മളെ വീട്ടിൽ ചെയ്യേണ്ട ജോലികൾ തന്നെ നമ്മൾ ചെയ്യണത്. നമ്മൾ ഈ ജോലി ചെയ്യണില്ലെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒരാളെ കാശിന് നിർത്തണ്ടേ? നമുക്ക് ഏതായാലും വേറെ പണിയൊന്നും ചെയ്യാനില്ല. നമ്മൾ നമ്മളെ പണികളിങ്ങനെ ചെയ്യുക. ക്ഷീണം വരികയാണെങ്കിൽ നമുക്ക് ഇരിക്കുക, റെസ്റ്റ് എടുക്കുക ഒക്കെ ചെയ്യുക. എന്നാലും നമുക്ക് മനസ്സിക്കൊരു ഇടയ്ക്കൊരു എന്താ പറയുക, ഒരു താളം തെറ്റലുണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആണുങ്ങളോട് വിളിച്ച് പറയുകയൊക്കെ ചെയ്യും, ഞങ്ങൾക്ക് നാറാണത്ത് പ്രാന്തൻ്റെ പണിയാണ്, എന്നും തന്നെ ചെയ്യണേ, ഞങ്ങൾക്ക് വൈകുന്നേരം ആയാലും ശമ്പളമില്ല, ഞങ്ങൾക്ക് വൈകുന്നേരം ആയ ശമ്പളം കിട്ടുമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും മനസ്സ് ചിലപ്പം തല്ലുകൂടുന്ന ടൈമിലൊക്കെ. അങ്ങനെയൊക്കെ പറയുമെങ്കിലും കൂടിയിട്ട് മനസ്സിലൊന്നും ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളൊരു മനസ്സിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് വിളിച്ച് പറയണതാണ് അതൊക്കെ. അത് കാര്യത്തിലെടുക്കുകയും ചെയ്യരുത്, വെറുതെ ഇങ്ങനെ ഒരു ഇതിന് സമാധാനത്തിന് വേണ്ടിയിട്ട് വിളിച്ച് പറയണതാണ്. പിന്നെ ഞങ്ങൾ നേരം വെളുത്താൽ അയൽവക്കക്കാർ തമ്മിലിങ്ങനെ സംസാരിക്കണതിനിടയിൽ മുറ്റടിക്കണതിനിടയിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയും, നേരം വെളുത്താൽ ഇതന്നെയല്ലേ പണി, വീണ്ടും അടിക്കുക, തുടക്കുക, പാത്രം കഴുകുക, തിന്നുക, കുടിക്കുക, കിടന്നുറങ്ങുക, അതന്നെ പണി, പിറ്റേന്ന് നേരം വെളുത്താലും ഇതന്നെ പണി എന്ന് തന്നെ, ഇതിലൊരു മാറ്റമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ശരിക്കും നാറാണത്ത് പ്രാന്തൻ്റെ പണിയാണെന്നൊക്കെ പറയും. അതും വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ വിളിച്ച് പറയണ കേട്ടോ. ആരെയും കുറ്റപ്പെടുത്താനോ പരിഭവങ്ങൾ പറയാനോ ഒന്നുമല്ല അങ്ങനെ പറയണത്. നമ്മളെ ഒരു ടൈം പാസിന് നമ്മളിങ്ങനെ പറഞ്ഞു പോണ്, ജീവിച്ചതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ രസം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് വിളിച്ച് പറയണതാണ്. അങ്ങനെ അകത്ത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. മോള് തുടച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു അച്ചാറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതൊന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കല്യാണ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് കിട്ടുന്ന ഒരു അച്ചാറുണ്ടല്ലോ, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു മാങ്ങച്ചാറ്. ആ ഒരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പച്ചമാങ്ങ അല്ല, കുറച്ചൊക്കെ ചെനച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പഴുക്കാനായ മാങ്ങ എന്നൊക്കെ പറയില്ല, അങ്ങനെ ആയിട്ടുണ്ട്. എന്നാൽ നല്ല പുളിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം അച്ചാർ ഇടണത്. അപ്പോൾ ഞാൻ ആ മാങ്ങ കുനുകുനേനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അച്ചാറും പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായംപൊടിയും കൂടി ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ കായംപൊടിയും കടുക് വറുത്തതും കൂടെ ഒരുമിച്ചിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മാങ്ങ വേവിക്കണില്ല കേട്ടോ, ഇതിലേക്ക് ഈ കടുക് പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക, നിർബന്ധമില്ല. അപ്പോൾ ഞാൻ കറിവേപ്പിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ കടുക് മാത്രം ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായംപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നല്ലൊരു അച്ചാറിൻ്റെ സ്മെല്ല് കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കായംപൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല സെറ്റായിട്ടുള്ളൊരു അച്ചാറായിട്ട് കിട്ടും കേട്ടോ. നല്ല കളറായിട്ട്, നല്ല റെഡ് കളറായിട്ട്, നല്ലോണം പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാറായിട്ടുണ്ട് കിട്ടും നമുക്കൊരു 5 മിനിറ്റ് മതി, അത്രേ ഉള്ളൂ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്യാനുള്ള ടൈമുള്ളൂ വേണ്ടത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ, കുറച്ച് സമയം മാത്രം മതി. പിന്നെ ഇത് എത്ര ദിവസം കേടാകാതെ പുറത്ത് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് എനിക്കും പറഞ്ഞു തരാൻ കഴിയില്ല കേട്ടോ. 2-3 ദിവസമൊക്കെ ഇരിക്കും പുറത്ത്. അത് നമ്മൾ നല്ല വൃത്തിയായിട്ടുള്ള സ്പൂൺ കൊണ്ടൊക്കെ എടുക്കുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ടാട്ടോ. പിന്നെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ആകെ 2-3 ദിവസത്തിനുള്ളൂ, ഫ്രിഡ്ജിലേക്ക് വെക്കാനൊന്നും ഉള്ളതില്ല. കാരണം മക്കൾ എപ്പോഴും മാങ്ങാച്ചാറും മാങ്ങ ഉപ്പ് തിരുമ്പിയതൊക്കെ കഴിച്ചിട്ടാണ് ചോറ് കഴിക്കാറ്. ഇതിപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ മാത്രമുള്ള അച്ചാറൊന്നുമില്ല കേട്ടോ. 2-3 ദിവസം പുറത്ത് വെച്ച് കഴിക്കാനുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ അച്ചാറുണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോളെ തുടക്കലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കൂർക്കയും പപ്പായും കൂടെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണേ.